നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക. ആ ഭഗവാൻ എന്നത് ഇതാണ്. അകവും പുറവും തിങ്ങും. തദേജതി തന്നേജതി തദ്ദൂരെ തദന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതഃ എന്നുപനിഷത്ത്. യച്ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യദിദമുപാസത്തെ. യത് പ്രാണേന ന പ്രാണിതി യേന പ്രാണപ്രണീയതേ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യദിദമുപാസത്തെ. യശ്രോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യദിദമുപാസത്തെ. ഇതൊക്കെ ഉപനിഷത്തുകൾ. കണ്ണുകൊണ്ട് നിനക്ക് യാതൊന്നിനെ കാണാൻ പറ്റില്ലയോ, എന്നാൽ യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ട് കണ്ണ് കാണപ്പെടുന്നുവോ അതിനെ ബ്രഹ്മമെന്നറിഞ്ഞാലും. യാതൊന്നിനെ കേൾക്കാൻ കാത് അശക്തങ്ങളാണോ, യാതൊന്നിനാൽ കാത് കേൾക്കപ്പെടുന്നുവോ അതിനെ ബ്രഹ്മമെന്നറിഞ്ഞാലും. യത് പ്രാണേന ന പ്രാണിതി യേന പ്രാണപ്രണീയതേ യദ്വാച അനഭ്യുദിതം യേന വാഗ് അഭ്യുദ്യതേ. ഗംഭീരായിട്ടാണ് ഉപനിഷത്ത് പറഞ്ഞത്. ഇതാണ് അത്രി അനസൂയ എന്ന് പറഞ്ഞാൽ ആ ത്രിഗുണങ്ങളെ അതിവർത്തിച്ച് ദോഷദർശനമില്ലാത്തവളാണ് അത്രിയും അനസൂയയും. ഭാര്യയും ഭർത്താവുമായിട്ട് പറഞ്ഞിരിക്കുക. ഇതാണ് ചേർന്ന് നിൽക്കേണ്ടത്. അവരുടെ സന്താനമാണ് ദത്താത്രേയൻ. ഈ മൂന്ന് പേരുടെ കഥ പറയുമ്പോൾ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും മഹേശ്വരൻ്റെയും. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടി സ്ഥിതി സംഹാരം, ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത്. അതാണ് പ്രപഞ്ചം. നാമങ്ങളും രൂപങ്ങളും ഉണ്ടാകുന്നു, നിലനിൽക്കുന്നു, ഇല്ലാതെയാകുന്നു. അതിൻ്റെ അനുഗ്രഹത്തിലുണ്ടായവനാണ് ദത്താത്രേയൻ. ദത്താത്രേയൻ എന്ന് പറഞ്ഞാൽ ആ ദത്തം നൽകപ്പെട്ടത് ഈ മൂന്നിൽ എന്ന് പറഞ്ഞാൽ നല്ല പാകം ചെയ്ത സ്ഫുടമായ അറിവ്, പ്രപഞ്ച സത്യത്തെ കരതലാമലകം എന്ന് പറയും. ഉള്ളൻ കയ്യിലെ നെല്ലിക്ക പോലെ സൂര്യതുല്യം തെളിഞ്ഞനുഭവിക്കുന്ന അവസ്ഥയാണ് ദത്താത്രേയൻ്റെ അവസ്ഥ.
ഇതാണ് ആറാമത്തേത്. ഏഴാമത്തേത് തഥ സപ്തമ ആകൂത്യാം രുചേർ യജ്ഞോഭ്യജായത സ യാമാദ്യൈ സുരഗണാത് ആപാത് സ്വയംഭുവാന്തരം. യജ്ഞനാണ് ഏഴാമത്തത്. യജ്ഞൻ എന്ന് പറഞ്ഞാൽ രുചി പ്രജാപതിയിൽ ജനിക്കുന്നതാണ് യജ്ഞൻ. യജ്ഞം എന്ന് പറഞ്ഞാൽ യജ്ഞം, ഇഷ്ടിക നിരത്തി അതിൽ എന്താ പറയുക നെയ്യിടുന്നതല്ല, അത് അതിൻ്റെ ഒരു സിംബോളിക്കായിട്ട് ഗുരു പഠിപ്പിച്ചതാണ്. നമ്മളെ സംബന്ധിച്ച് അത്തരത്തിലുള്ളതൊക്കെ ഇങ്ങനെ ലാർജ് സ്കെയിലിൽ ചെയ്താൽ എന്തൊക്കെയോ കിട്ടുമെന്ന് ഉപനിഷത്തിൽ ഭാഗവതത്തിൽ തന്നെ പ്രാചീന ബർഹിഷിസിനോട് നാരദൻ പറയുന്നുണ്ട്, നിർത്തടോ നിന്റെ ഈ ഹോമമെന്ന. അവന് പേര് തന്നെ നൽകിയിരിക്കുന്ന ടൈറ്റിൽ തന്നെ അതാണ്, പ്രാചീന ബർഹിഷിസ്. പ്രാചീന ദിക്കിലേക്ക് ദർഭ വിരിച്ച് ഭൂമി മുഴുവൻ ഇങ്ങനെ യാഗം ചെയ്തവനാണ്. അതിഗംഭീരമായ പ്രകരണമാണ് അവിടെ. പുരഞ്ജനോപാഖ്യാനം എന്ന് പറയുന്നത് ഈ ബർഹിഷിസിനെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി നാരദൻ പ്രയോഗിച്ചിട്ടുള്ളതാണ് ഭാഗവതത്തിൽ. പുരഞ്ജനന്റെയും പുരഞ്ജനിയുടെയും കഥ അതിഗംഭീരമായിട്ട് തത്വചിന്തയിൽ തന്നെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനി ഗീതയിൽ വന്നു കഴിഞ്ഞാലോ അതിഗംഭീരമാണ് യജ്ഞം. നമ്മളൊക്കെ യജ്ഞം ചെയ്യുന്നവരാണ്. നമ്മളെ യജ്ഞത്തിലാണ് സൃഷ്ടിച്ചത് തന്നെ ഗീത പറയും. സഹയജ്ഞ പ്രജാസൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമധുക്. സഹയജ്ഞ, യജ്ഞഭാവത്തോടുകൂടി പ്രജാപതി പുര പണ്ട് നമ്മളെ സൃഷ്ടിച്ചു. എന്നിട്ട് പ്രജാപതി പറഞ്ഞു, അനേന, ഏത് യജ്ഞേന പ്രസവിഷ്യധ്വം, നിങ്ങൾ ശ്രേയസിനെ കൈവരിക്കുവിൻ. ആരൊക്കെ ധരിച്ചു ഇഷ്ടിക നിരത്തലാണോ? അങ്ങനെയാണെങ്കിൽ ഗീതയിൽ ഭഗവാൻ അതിഗംഭീരമായിട്ട് യജ്ഞത്തിനെ അതിഗംഭീരമായി പറയുന്നതാണ് നാലാമത്തെ അധ്യായം. ഗീത ഇതിനൊക്കെ ഒരു മറുപടി നൽകുന്ന ഗ്രന്ഥമാണ്. നവീകരിച്ച് ശുദ്ധീകരിച്ച കൃതിയാണ് ഗീത. അവിടെ പറയുന്നു, യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേ തഥാ ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. ഹേ അർജുന, യഥാ ഏധാംസി, എങ്ങനെയാണോ ഭസ്മസാത് കുരുതേ, വിറകുകൾ, അതിൽ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഗുരുകുലത്തിൽ ഉണ്ടാക്കിയതാണിത്. പക്ഷെ ഇതൊക്കെ നമ്മൾ സമൂഹത്തിൽ ശാന്തി കിട്ടാനെന്ന് പറഞ്ഞ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ, കാരണം സ്വാമി ഇത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ തത്വങ്ങളെയൊന്നും സ്വജീവിതത്തിൽ അനുഷ്ഠിക്കാതെ കേവലം ധനസമാഹരണത്തിന് വേണ്ടി ലോകത്തിൻ്റെ ശാന്തിക്കെന്ന് പറഞ്ഞ് ചെയ്യുമ്പം ലോകത്തിൻ്റെ ശാന്തി വ്യക്തിയുടെ ശാന്തിയാണ്. വ്യക്തി അശാന്തനാണോ ലോകം പിന്നെ എങ്ങനെയാണ് ശാന്തി ഉണ്ടാവുന്നത്?
ചിന്മയാനന്ദ സ്വാമികൾ ഭഗവത്ഗീത വ്യാഖ്യാനം ചെയ്യുമ്പോൾ സുന്ദരമായ ഒരു കഥയോടുകൂടിയാണ് വ്യാഖ്യാനം ചെയ്യാറ് ഗീതാജ്ഞാനയജ്ഞം. ഒരു അനുസരണയില്ലാത്തൊരു കുട്ടിയുടെ, ഒരു അനുസരണയില്ല എന്ന് പറഞ്ഞാൽ ഒരു സമയം, ഒരു ദിവസം ഒരു കുട്ടി കുറച്ച് വികൃതി കളിച്ചപ്പം ആ അമ്മ ഈ അദ്ദേഹത്തിനോട് പറഞ്ഞു, നോക്കൂ ഇവനെ ഒന്ന് അടക്കിയിരുത്തു, എനിക്ക് കുറേ ജോലി ഇവിടെ ഉണ്ട്, ഇവൻ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അച്ഛൻ മകനെ വിളിക്കുന്ന, എടാ ഇവിടെ വാ. എന്നിട്ട് അച്ഛനൊരു ലോകത്തിൻ്റെ ഒരു വേൾഡ് മാപ്പുണ്ട്, ആ മാപ്പ് എടുത്ത് നടുപ്പേജ്, ഒരു മാഗസിൻ ആ നടുപ്പേജ് എടുത്തിട്ട് ആ ലോകത്തെ മുഴുവൻ ഛിന്ന ഭിന്നമാക്കി കത്രിക കൊണ്ട് തലങ്ങും വിലങ്ങും കീറിയിട്ട് ഒരു സെല്ലോ ടേപ്പും കത്രികയും കൊടുത്തിട്ട് പറഞ്ഞു, ഇതിനെ പഴയതുപോലെയാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അവനത് അവൻ്റെ മുറി കൊണ്ടുപോയിട്ട് 2 മിനിറ്റ് കൊണ്ട് അതിനെ നേരെയാക്കി അച്ഛന് കാണിച്ചു കൊടുത്തു. അച്ഛന് അത്ഭുതം തോന്നി, ഇവൻ ഈ ലോകത്തെക്കുറിച്ച് ഇത്ര പരിജ്ഞാനവും. എല്ലാം കൃത്യം അമേരിക്കൻ ഐക്യനാടുകളും, എന്തിന് നമ്മുടെ ഈ ഭൂമി കേരളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആൻഡമാൻ നിക്കോബാർ അങ്ങോട്ട് മദ്രാസിനോട് ചേർന്ന് നിൽക്കുന്ന ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ചേർന്ന് നിൽക്കുന്ന ലക്ഷദ്വീപുകളൊക്കെ എല്ലാം അവൻ ശ്രീലങ്ക ഉൾപ്പെടെ വള്ളി പുള്ളി കുത്തു കോമാക്കി മാറ്റമില്ലാത്ത വിധത്തിൽ നല്ല ക്ലീൻ ക്ലീൻ കുട്ടപ്പനാക്കി അച്ഛന് കാണിച്ചു കൊടുത്തു. അച്ഛൻ അത്ഭുതപ്പെട്ടു. അച്ഛൻ ചോദിച്ചു, ഇത് എങ്ങനെ നിനക്ക് സാധിച്ചു? അച്ഛ ഇത് സിമ്പിളാണെന്ന് പറയും. അവൻ പിറകിൽ കാണിച്ചു കൊടുത്തു. പിറകിൽ ഒരു അമിതാഭ് ബച്ചൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, ഇങ്ങനെ താടിയായിട്ടുള്ള അമിതാഭ് ബച്ചൻ. അവൻ അമിതാഭ് ബച്ചനെയാണ് നേരെയാക്കിയത്. ലോകത്തെ അവൻ നോക്കിയതേ ഇല്ല. അമിതാഭ് ബച്ചൻ്റെ ആ കുറ്റി താടി നേരെയാക്കിയതോടുകൂടി ആഫ്രിക്ക നേരെയായി. ബാക്കിയെല്ലാം നേരെയാക്കിയപ്പോഴേക്കും കാര്യങ്ങൾ അവന് പരിചയമുള്ള രൂപം എന്ന് പറയുന്നത് ശിഥിലമായ മുഖങ്ങൾ. ആ ശിഥിലമായത് ഒരു മനുഷ്യൻ്റെ മുഖം, ആ ശിഥിലമായ മുഖത്തെ ചേർത്തപ്പം മറുപുറമായിരിക്കുന്ന ലോകം നേരെയായി. സ്വാമിജി ഗീത തുടങ്ങുന്നത് തന്നെ ഇതിലാണ്. ഐഡന്റിറ്റി ക്രൈസിസ്, അതാണ് ഏറ്റവും വലിയ ക്രൈസിസ്. അല്ലാതെ നമ്മുടെ എഡ്യൂക്കേഷനിലോ പൊളിറ്റിക്സിലോ ഒന്നുമല്ല ക്രൈസിസ് ഇരിക്കുന്നത്. ക്രൈസിസ് വ്യക്തിത്വ ശൈഥില്യമാണ്. ഞാൻ ലോകത്തിൻ്റെ മറുപുറമാണ്. ഞാൻ ശിഥിലീകരിക്കപ്പെട്ടവനാണെങ്കിൽ ലോകം ശിഥിലീകരിക്കപ്പെട്ടതാണ്. ഞാൻ അസ്വസ്ഥനാണെങ്കിൽ എൻ്റെ വീട് അസ്വസ്ഥമാണ്. സിമ്പിളല്ലേ? ആ വീട് അസ്വസ്ഥമാണെങ്കിൽ അയൽക്കാരന് അസ്വസ്ഥതയാണ്. ആ വീടും അയൽക്കാരനും അസ്വസ്ഥനാണെങ്കിൽ ആ ഗ്രാമം തന്നെ ആ അസ്വസ്ഥമാണ്. ആ ഗ്രാമം അസ്വസ്ഥമാണെങ്കിലോ ആ ദേശം അസ്വസ്ഥമാണ്. ആ ദേശം അസ്വസ്ഥമാണെങ്കിൽ ആ രാജ്യം തന്നെ അസ്വസ്ഥമാണ്. എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിലേക്ക് പോകണ്ടെന്ന് വിദേശത്തുള്ള പലരും പറയുന്നത്? ഏതെങ്കിലും ഒരു വിദേശി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെടുന്ന സമയത്ത് അപ്പം അവർക്ക് നോട്ടിഫിക്കേഷൻ വരും, ദേ അവിടേക്ക് പോകരുത്. ഇപ്പം ആഫ്രിക്കയിലെ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടേക്കൊന്നും പോവുക എന്നുള്ളത് നമ്മുടെ സ്വന്തം റിസ്ക് ആയിരിക്കണം. എന്തിന് അമേരിക്കയിൽ പോലും ഇംഗ്ലണ്ടിൽ പോലും ഇത്രയും വലിയ രാജ്യങ്ങളിൽ ചില ഏരിയകളിലേക്കൊക്കെ നമ്മൾ വെള്ളിയാഴ്ച ദിവസമൊക്കെ രാത്രിയൊക്കെ പോയി കഴിഞ്ഞാൽ അഡ്രസ്സ് ഉണ്ടാവില്ല ചിലപ്പോൾ.
ഒരു സുരക്ഷിതത്വവും കിട്ടില്ല. ക്യാമറ എല്ലാം ഉണ്ടെങ്കിലും അവിടെ ഇല്ലേ മോഷണവും കളവും ഇല്ലേ, എല്ലാം ഉണ്ട്. എവിടെയാ ഇതൊക്കെ? വ്യക്തിയുടെ ഉള്ളിലാണ്. അപ്പൊ വ്യക്തി തന്നെയാണ് ലോകമായിട്ട് നിൽക്കുന്നത്. ലോകം എന്ന് പറഞ്ഞാൽ വേറൊരു സാധനവുമില്ല. ആ ലോകത്തിൻ്റെ ശാന്തി നിങ്ങൾ എത്ര എത്ര ലോഡ് ഇഷ്ടിക ഇറക്കിയിട്ട് ഈ ദുനിയാവിലെ സകല നെയ്യും ഒഴിച്ചാൽ കത്തിച്ചാൽ ശാന്തി കിട്ടൂല. ശാന്തി അവനവനിൽ അന്തർലീനമാണ് എന്ന് ഭഗവാനും അത് ഗീതയിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ. അപ്പോൾ നല്ലൊരു ഉദാഹരണം ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുക. യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. എങ്ങനെയാണോ വിറകുകൾ ആ അഗ്നിയിലേക്ക് ഇടുമ്പം ആ വിറകുകളെ, വലിയ വലിയ വിറക് മുട്ടികളെ അത് എരിച്ച് ചാമ്പലാക്കുന്നത്, അതുപോലെ നിന്നിലെ ജ്ഞാനാഗ്നി എല്ലാ കർമ്മങ്ങളെയും അജ്ഞാനത്തെയും എന്താ പറയുക, കത്തിച്ച് ചാമ്പലാക്കണം. അതുകൊണ്ട് നീ അഗ്നിയെ ജ്വലിപ്പിക്കൂ എന്ന് പറയാം. അങ്ങനെ ഭഗവാൻ ഓരോ അഗ്നിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ചിലർ ഇന്ദ്രിയാഗ്നിഷു ഉപജുഹ്വതി, ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയിൽ തന്നെ ഹോമിക്കുന്നു. നിങ്ങൾ ചില കാഴ്ചകൾ കാണുന്നു. ഇപ്പൊ ഒരു വണ്ടി, ഒരു ഓട്ടോറിക്ഷ, ഒരു സ്കൂട്ടറും തമ്മിൽ മുട്ടി, അവർ തമ്മിൽ കശപിശ കൂടുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നു. നിങ്ങൾ ഉടനെ അങ്ങോട്ടേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ ഹോമിച്ചവനല്ല. നിങ്ങൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവർ തമ്മിൽ വാക്കേറ്റവും കാര്യങ്ങളും നടക്കുന്നു. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാഴ്ചയിൽ തന്നെ കണ്ണുകൊണ്ട് കണ്ടു, നിങ്ങൾ അവിടെ തന്നെ അതിനെ ഹോമിക്കുന്നു. പോട്ടെ, ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള. നമ്മൾ നമ്മുടെ വഴിയിലേക്ക് പോകുന്നു. ചിലപ്പോൾ അമ്മയ്ക്ക് മരുന്നിന് വിട്ടതാണ്, അപ്പോഴാണ് അവിടുത്തെ ഈ കഥ കാണാൻ പോകുന്നത്. അപ്പൊ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ തന്നെ നമ്മൾ കണ്ട കാഴ്ചയിൽ അവിടെ തന്നെ നമ്മൾ അതിനെ ഹോമിക്കുന്നു. കാഴ്ച കുറച്ചും കൂടെ കട്ടി കൂടിയതാണെങ്കിലോ സംയമാഗ്നിഷു ഉപജുഹ്വതി, സംയമനമാകുന്ന, സംയമനം നമ്മുടെ നിയന്ത്രണം, നിയമനം, സമ്യക് നിയമനം, ആ സംയമനമാകുന്ന അഗ്നിയിലേക്ക് നാം അതിനെ ഹോമിക്കുന്നു. ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ കരുത്തതാണ്. നിങ്ങളെ ആരെങ്കിലും വിമർശിക്കുന്ന സമയത്ത് നിങ്ങൾ ഹോമിക്കേണ്ടത് ഈ അഗ്നി ജ്വലിപ്പിച്ചിട്ടാണ്. ആ അഗ്നി ഇല്ലാത്തവർക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടാണ്. ആധ്യാത്മികത എന്ന് പറയുമ്പം അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. ആ സംയമനമാകുന്ന അഗ്നിയിലേക്ക് അർജുന നീ ഇതിനെ ഹോമിക്കും. ഇങ്ങനെ എപ്പോഴും യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെന്ന് ഗീത 4-ാം അധ്യായത്തിൽ യജ്ഞപ്രകരണത്തെ അതിസുന്ദരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ യജ്ഞൻ എന്ന് പറഞ്ഞാൽ കളക്റ്റീവായിട്ടുള്ള നമ്മളൊക്കെ യജ്ഞമാണ് ചെയ്യുന്നത്.
നമ്മൾ കഴിക്കുന്ന ആഹാരം അത് ദഹിക്കുന്നു. നമ്മൾ ബോധപൂർവമല്ല ദഹിപ്പിക്കുന്നത്. നമ്മുടെ തലമുടി ഉണ്ടായതും മജ്ജയും മാംസവും ഒക്കെ ആയിത്തീരുന്നത് യജ്ഞത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മുടെ കർമ്മങ്ങൾ യജ്ഞമാണ്, കളക്റ്റീവായിട്ടുള്ളതാണ്. യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹകരണമാണ്, പലതിൻ്റെയും ചേർച്ച, അതാണ് യജ്ഞം. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഗംഭീരമായിട്ടുള്ള കർമ്മത്തിൻ്റെ അവതാരങ്ങൾ. ഇപ്പം ഈ 7 അവതാരങ്ങൾ എന്താണ്? ജ്ഞാനപ്രധാനങ്ങളായിട്ടുള്ള ആദ്യ മനുഷ്യൻ്റെ ഘട്ടമായിട്ടുള്ള ബ്രഹ്മചര്യം അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്ന് പറയുന്ന നമ്മുടെ ഒന്നാമത്തെ തലം. ഇതിനെ എല്ലാറ്റിനെയും നമ്മൾ അവതരിപ്പിക്കേണ്ടതാണ്. ഇതെല്ലാം രഹസ്യമാണ്. നാം അവതരിപ്പിക്കുന്നുവെങ്കിൽ മാത്രം ഇവർക്കൊക്കെ നിലനിൽപ്പുണ്ട്. ഇവരൊക്കെ ജീവിക്കുന്നത് എന്നിലാണ്, എന്നിലായിരിക്കണം. അടുത്തത് എന്താണ്? എട്ടാമത്തത്, അഷ്ടമേ മേരുദേവ്യാം തു നാഭേർജാത ഉരുക്രമ ദർശയൻ വർତ୍മധീരാണാം സർവാശ്രമ നമസ്കൃതം. എട്ടാമത്തെ അവതാരം സർവാശ്രമ നമസ്കൃതമായിരിക്കുന്ന ഗൃഹസ്ഥാശ്രമത്തിലേക്ക് നമ്മളെ അവതരിപ്പിക്കുന്നു, കൊണ്ടുവരും. അവിടെ ആരാണ്? അഷ്ടമേ, എട്ടാമത്തേത് മേരുദേവ്യാം തു നാഭേഹേ ജാത ഉരുക്രമ, ശ്രേഷ്ഠനായിട്ടുള്ള നാഭിയിൽ മേരുദേവിക്ക്, നാഭിയിൽ എന്താ പറയുക, നാഭിയിൽ മേരുദേവിക്ക് ജനിച്ച പുത്രൻ ഋഷഭൻ. ഋഷഭനാണ് എട്ടാമത്തെ അവതാരം. എന്താ ഋഷഭന്റെ അവതാരത്തിന്റെ പ്രത്യേകത? 100 സന്തതികൾക്ക് ജന്മം നൽകിയവനാ ഋഷഭൻ. ആ ഋഷഭൻ നമ്മുടെ നാട് ഭരിച്ചപ്പോഴാണ് നമ്മുടെ വിശ്വാസം ആ നിലയിൽ അജനാഭം എന്നായിരുന്നു ഈ ഭൂമിയുടെ പേര്, അജനാഭം. പിന്നീട് ഋഷഭന്റെ മൂത്ത പുത്രനായിട്ടുള്ള ഭരതൻ നാട് ഭരിച്ചതോടുകൂടി ഭാരതം എന്ന പേരിൽ ഈ നാടിനെ അറിയപ്പെടും. അതിൽ മൂത്ത ആളാണ്. അപ്പൊ ഋഷഭൻ എന്താ ചെയ്തത്? 100 സന്തതികളെ സൃഷ്ടിച്ചു എന്ന് പറയും. ഇതുപോലെ നമ്മളും 100 സന്താനങ്ങളെ സൃഷ്ടിക്കണം. എൻ്റെ സ്വാമി, ജനസംഖ്യ എങ്ങോട്ട് പോവും? 100 സന്തതികളെ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ സൃഷ്ടിക്കേണ്ട, ഒരെണ്ണം മതി. 100-ന് ബദലായി, 100-ന് സമമായി. അതാണ് ഒരേ ഒരെണ്ണം. ആചാര്യസ്വാമികളെ കുറിച്ച് കവി സഞ്ജയൻ പാടിയത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പെരുക്കു വള്ളത്തോളിനെ 10 കൊണ്ടോ 100 കൊണ്ടോ കിട്ടുന്നു നമുക്കൊരു ഷേക്സ്പിയർ. പെരുക്കു വള്ളത്തോളിനെ 10 കൊണ്ടോ 100 കൊണ്ടോ കിട്ടുന്നു നമുക്കൊരു ഷേക്സ്പിയർ. പെരുക്കു രാമാനുജത്തെ 10 കൊണ്ടോ 100 കൊണ്ടോ കിട്ടുന്നു നമുക്കൊരു ഐൻസ്റ്റീനെ.
എന്നാൽ ഏതൊരു പാശ്ചാത്യ മസ്തിഷ്കം കൊണ്ട് എത്ര പെരുക്കിയാലും കിട്ടില്ലൊരു ശങ്കരനെ. ഇതാണ് ശങ്കരന്റെ കപ്പാസിറ്റി. ഏതൊരു പാശ്ചാത്യ മസ്തിഷ്കം കൊണ്ട് എത്ര പെരുക്കിയാലും കിട്ടില്ലൊരു ശങ്കരനെ. ഈ കാലടി ദേശത്ത് ജനിച്ച ശങ്കര ഭഗവത്പാദരെ കുറിച്ചാണ് പറയുന്നത്. ഒരെണ്ണം പോരെ, അങ്ങനെ ഒരു സന്തതി മതി, 100 അല്ല, ഒരു 100 കോടിക്ക് സമമായിട്ട്. അങ്ങനെയുള്ള പ്രപഞ്ചത്തിന് നാഥന്മാരായിത്തീരുന്ന, പ്രപഞ്ചത്തിൻ്റെ പരമാനന്ദ, ലോകത്തിന് പരമാനന്ദത്തെ നൽകാൻ പോകുന്ന ഒരു സന്തതിക്ക് നിങ്ങൾ ജന്മം നൽകിയെങ്കിൽ നിങ്ങൾ ഋഷഭനാണ്. അതല്ല നാടിനും നാട്ടുകാർക്കും വേണ്ടാത്ത കുറെ തോന്നിവാസികളെ സൃഷ്ടിക്കുന്നവരൊന്നും ഋഷഭൻ എന്നല്ല. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന അതായിരിക്കണം. മാം ഋഷഭം പ്രാഹു. ഋഷഭം പറയുന്നതാ, മക്കളെ എന്നെ ലോകം ഋഷഭൻ എന്ന് പറയുന്നു, ശ്രേഷ്ഠൻ എന്ന് പറയുന്നു, അതുകൊണ്ട് ഞാൻ ധർമ്മത്തെ പറഞ്ഞു തരുന്നു നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഗംഭീര ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൻ്റെ പറയുന്ന ഋഷഭോപാഖ്യാനം ഭാഗവതത്തിൽ വരുന്നതാണ് അതിഗംഭീരമായിട്ട്. ഋഷഭൻ എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമത്തിലെ സന്തതി പരമ്പരകളെ അങ്ങനെയൊരു അച്ഛനായി തീരാൻ, അമ്മയായി തീരാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ എട്ടാമത്തെ അവതാരം. നാം ഒരു പിതൃത്വത്തിലേക്ക് കടക്കുന്നു. ലോകത്തിൻ്റെ ശാന്തിയെ പ്രദാനം ചെയ്യുന്ന ഒരവതാരമായിട്ട് നാം അങ്ങനെ ഒരു വിശ്വപിതൃത്വത്തിൻ്റെ, വിശ്വമാതൃത്വത്തിൻ്റെ പ്രതീകമായി നാം തീരുന്നു, തീരണം.